കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മുന്നോടിയായി വിളംബര ജാഥ ഏറ്റുമാനൂരിൽ നടന്നു. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് നടത്തുന്ന ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുവാൻ ശ്രമിക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടികൾക്കുമെതിരെയാണ് ജാഥ നടക്കുന്നത്. കെപിസിസി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ നയിക്കുന്ന ജാഥ ഒക്ടോബർ 17-ന് ഏറ്റുമാനൂരിലെ. വിശ്വാസ സംരക്ഷണ ജാഥയുടെ പ്രചരണാർത്ഥം ഏറ്റുമാനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിളംബര ജാഥയുടെ സമാപന സമ്മേളനം DCC vice president Biju Punnathanam ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴും അന്നൊന്നുമില്ലാത്ത രീതിയിൽ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, സമാനതകളില്ലാത്ത വിഷയവുമായിട്ടാണ് ഇപ്പോൾ പ്രതിഷേധവുമായി നമുക്ക് തെരുവിലിറങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഈ വരുന്ന 17-ാം തീയതി ഈ ജംഗ്ഷനിലേക്ക് കേരളത്തിന്റെ ബഹുമാനരായ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുമായി കടന്നു വരേണ്ടതിന്റെ സാഹചര്യം അനുദിന പത്രമാധ്യമങ്ങളുടെ, വാർത്താ മാധ്യമങ്ങളുടെ ഒക്കെ നമ്മൾ വായിച്ചറിഞ്ഞു. ഇതൊരു വിളംബര ജാഥയോ വിശദീകരണ യോഗമോ എന്നതിനപ്പുറത്ത് കേരളത്തിലെ സാമാന്യ ജനം അന്ന് ആഗ്രഹിക്കുന്നത് വലിയ പ്രക്ഷോഭങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജോയ് പൂവൻ നിൽക്കുന്നതിൽ അധ്യക്ഷനായിരുന്നു. ജോ റോയി പൊന്നാറ്റിൽ, രൂബി ഐക്കക്കുഴി, കെ ജി ഹരിദാസ്, ടി എസ് അൻസാരി, ജോജോ പുന്നക്കാപ്പള്ളി, ബിജു കുമ്പിക്കൽ, രാജു പ്ലാക്കിത്തൊട്ടിയിൽ, ജോർജ് പുളിങ്കാല, ശശി മുണ്ടയ്ക്കൽ, അനിൽ ചാക്കോ എന്നിവർ പ്രസംഗിച്ചു.